ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ, നമ്മൾക്ക് വീട്ടിലേക്ക് ഒരുപാട് ഉപകാരമുള്ള കുറച്ച് ചെറിയ ചെറിയ ടിപ്പുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായി വാച്ച് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ എന്താ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സവാളയൊക്കെ അരിയുമ്പോൾ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന കാരണം നമുക്ക് സവാളയൊന്നും അരിഞ്ഞെടുക്കാനേ സാധിക്കില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. എനിക്ക് നല്ല ഉപകാരപ്പെട്ട നല്ലൊരു ടിപ്പാണ് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത്. ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കണ്ണിൽ നിന്നൊട്ടും തന്നെ വെള്ളം വരില്ല. ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ ബാക്കിൽ വാലൊന്ന് അരിഞ്ഞ് കളഞ്ഞതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ദാ ഇതേപോലൊന്ന് ഇളക്കിയെടുക്കണം. ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് കണ്ണിൽ നിന്നൊന്നും ഒട്ടും തന്നെ വെള്ളം വരില്ല. നമുക്ക് എത്ര കിലോ സവാള വേണേലും ക്ലീൻ ചെയ്തിട്ട് അരിഞ്ഞെടുക്കാനും സാധിക്കും. അതിന് ശേഷം എന്താ ഇതിൻ്റെ ആ ഒരു മുകൾ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു സാധനം കളയരുത്. അത് അരിഞ്ഞ് കളയാത്ത രീതിയിൽ വേണം നമ്മൾ സവാള ക്ലീൻ ചെയ്തെടുക്കാൻ. ഇനി ഇതിനെ കഴുകിയതിന് ശേഷം നമുക്ക് അരിഞ്ഞെടുക്കാം. ദാ ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആ ഒരു മുകൾ ഭാഗം കളഞ്ഞിട്ടില്ല, എന്നിട്ട് അത് വെച്ചിട്ടാണ് ഞാൻ അരിഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ നൈസായിട്ട് ഏത് ഷേപ്പിൽ വേണോ നമുക്ക് അരിഞ്ഞെടുക്കാം, ആ ഒരു ഷേപ്പിൽ അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതാ നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എനിക്ക് ഈ കട്ടിംഗ് ബോർഡിൽ അരിയുന്നത് അത്ര വശമില്ലെങ്കിലും ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. എനിക്ക് കയ്യിൽ വെച്ച് അരിഞ്ഞെടുക്കണതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, എനിക്ക് എളുപ്പം അതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇത് ഇത്തിരി പാടുപെട്ട് അരിയുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ അരിഞ്ഞെടുക്കുന്നവർക്ക് ഇത് വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതാ ഏത് ഷേപ്പിൽ വേണോ നമുക്ക് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഏത് നീളത്തിന് അരിയണമെങ്കിലും അല്ലാതെ ക്യൂബായിട്ട് അരിയണമെങ്കിലും അരിഞ്ഞെടുക്കാം. നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. ഒട്ടും തന്നെ നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരികയോ ഒന്നും ചെയ്യില്ല, കണ്ണ് നീറുകയും ചെയ്യില്ല. ഇതേപോലെ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് എല്ലാം ഇങ്ങനെ ഇതേപോലെ ഒന്ന് അരിഞ്ഞ് കൊടുത്തതിന് ശേഷം അതിൻ്റെ ബാക്കിൽ വരുന്ന ഒരു സൈഡുണ്ടല്ലോ, ആ ഒരു സൈഡ് നമ്മൾ അങ്ങ് കളഞ്ഞാൽ മതി. നമുക്ക് കണ്ണിൽ നിന്ന് ഒട്ടും തന്നെ വെള്ളം വരില്ല, കണ്ണ് നീറേയില്ല. എത്ര കിലോ സവാള വേണമെങ്കിലും നമുക്ക് അരിഞ്ഞെടുക്കാൻ സാധിക്കും. ദാ ഈ ഒരു സാധനം നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് അങ്ങ് കളഞ്ഞാൽ മതിയാകും. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് പോയാലോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മീനൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലും കത്തിയിലും ഒക്കെ ധാരാളം മീനിൻ്റെ സ്മെല്ല്, എത്ര കഴുകിയാലും അത് മാറില്ല. ചിലപ്പോൾ കുളിച്ചാൽ പോലും അത് മാറാത്ത ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതിൽ നമ്മൾ മീനൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ കയ്യിലൊന്നും ബാഡ് സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടി ദാ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയാകും കേട്ടോ.
മീൻ കട്ട് ചെയ്ത ആ ഒരു കത്തിയിലേക്ക് അല്പം കോഫി പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതേപോലെ കൈകൊണ്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പിടിയിലും എല്ലാം ഒന്ന് തേച്ച് കൊടുക്കുമ്പോഴേക്കും ആ മീനിൻ്റെ ബാഡ് സ്മെല്ലൊന്നും നമ്മുടെ കത്തിയിൽ ഉണ്ടാവുകയില്ല. പെട്ടെന്ന് തന്നെ മാറി കിട്ടുകയും ചെയ്യും. ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഒരുപാട് ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്പാണ്. മീനിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടില്ലേ? അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതിയാകും. എന്നിട്ട് ദാ ഇതേപോലെ ഒന്ന് കഴുകി എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ മീനിൻ്റെ സ്മെല്ലൊക്കെ മാറി കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ മീനൊക്കെ കട്ട് ചെയ്തതിന് ശേഷം കയ്യിലെ ഒരു സ്മെല്ലൊക്കെ മാറാനായിട്ട് ഇതേപോലെ കുറച്ച് പിന്നെ കാപ്പിപ്പൊടി നമ്മുടെ കയ്യിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ബാഡ് സ്മെല്ലും അത് മാറിപ്പോകുന്നതാണ്. വളരെ ഉപകാരപ്പെട്ട ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ ഒരുപാട് നല്ല നല്ല കമൻറ്റുകൾ ഇട്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് എനിക്കുണ്ടാവണം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? നമ്മൾ അരിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ റേഷൻ കടയിൽ നിന്നായിരുന്നാലും അല്ലാതെ കടകളിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അതിലേക്ക് കറുത്തൊരു വണ്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് അരിയൊക്കെ പെട്ടെന്ന് തന്നെ ഇല്ലാതായി പോകുന്നതാണ്. ആ ഒരു വണ്ടിൻ്റെ ശല്യം ഇല്ലാതാക്കാനായിട്ട് ഇതാ ഇതേപോലെ കുറച്ച് ഗ്രാമ്പ് ഇതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വണ്ടിൻ്റെ ശല്യമൊന്നും ഉണ്ടാകില്ല. ഏതൊരു അരിയിലായിരുന്നാലും ഇതേപോലെ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടി വെച്ച് കൊടുത്താൽ മതിയാകും. അല്ല ഒരു ടിന്നിലാണെന്നുണ്ടെങ്കിൽ ടിന്നിൽ നമ്മൾ അരി തട്ടിയിട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുത്താൽ മതിയാകും. അതിലേക്ക് വണ്ടുകളോ കറുത്ത പ്രാണികളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. വളരെ ഉപകാരപ്പെട്ട ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? മീനൊക്കെ ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴേക്കും മീനിൻ്റെ ഒരു സ്മെല്ല് നമ്മുടെ വീട്ടിനുള്ളിലെല്ലാം ഒരുപാട് നേരം ഇങ്ങനെ തങ്ങി നിൽക്കും. ആ ഒരു സ്മെല്ലൊക്കെ മാറാനായിട്ട് നമുക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു ഐഡിയയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. നമ്മൾ മീനൊക്കെ പൊരിക്കുന്ന നേരം ആ ഒരു മീനിൻ്റെ പുറത്തേക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിനുള്ളിലെ ആ ഒരു മീൻ ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒരു സ്മെല്ല് മാറിക്കിട്ടുന്നതാണ്. കോഫി പൗഡർ ഇട്ട് കൊടുത്തെന്ന് വിചാരിച്ച് മീനിൽ ആ ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, മീനിൻ്റെ ടേസ്റ്റിന് വ്യത്യാസവും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ മിക്സിയുടെ ജാറ്, പഴകിയ മിക്സിയുടെ ജാറൊക്കെ നമ്മൾ ധാരാളം ഉണ്ടാകും. അതൊക്കെ എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും മൂർച്ചയൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആക്രിക്കാർക്കൊക്കെ കൊടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെ മാറ്റി വയ്ക്കും. അപ്പോൾ അങ്ങനെയുള്ള മിക്സിയുടെ ജാറിനെ നമുക്ക് പുതുപുത്തനാക്കി എടുക്കാനായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക്, ആ പഴയ മിക്സിയുടെ ജാറാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇതേപോലെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം അതിനെ അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ആ മിക്സിയുടെ ബ്ലേഡൊക്കെ മൂർച്ചയില്ല എന്നുണ്ടെങ്കിൽ അതിന് നല്ല രീതിയിൽ മൂർച്ച കിട്ടി നമുക്ക് വീണ്ടും ഉപയോഗിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മൾ പഴയ മിക്സിയുടെ ജാറൊന്നും ഇനി ആരും കളയണ്ട, മൂർച്ചയില്ല എന്ന് കരുതിയിട്ട് ആരും കളയണ്ട. ഇതേപോലെ നിങ്ങൾക്ക് ചെയ്താൽ ഒരുപാട് ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്പാണ്. ഇപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thanks for watching. അസ്സലാമു അലൈക്കും.